ജയിലിൽ കഴിയുന്ന ദിലീപിനെ കാണാൻ സഹോദരൻ അനൂപ് അടക്കമുള്ള ബന്ധുക്കൾ വരുന്നുണ്ട്. മുപ്പത് മിനിറ്റ് അവരെയും സംസാരിക്കാൻ എല്ലാ തടവുകാരെയും പോലെ ദിലീപിനും അനുവാദമുണ്ട്. എന്നാൽ ഇതുവരെ മകൾ മീനാക്ഷിയോ ഭാര്യ കാവ്യയോ ജയിലിൽ ദിലീപിനെ കാണാൻ എത്തിയിട്ടില്ല. ദിലീപ് അറസ്റ്റിലായതോടെ മാനസികമായി തളർന്ന മീനാക്ഷിയെ ദുബായിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണ് മീനാക്ഷി ഇപ്പോൾ. മഞ്ജുവും സുഹൃത്തുക്കളും മകൾക്ക് വേണ്ട മാനസിക പിന്തുണ നൽകുന്നുണ്ട്. മീനാക്ഷി Kerala ത്തിലില്ല. Kerala ത്തിലുണ്ടായിട്ടും kavya madhavan ഇതുവരെ ഭർത്താവ് ദിലീപിനെ കാണാൻ ജയിലിൽ വരാത്തത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. എന്തുകൊണ്ടാണ് കാവ്യ ദിലീപിനെ കാണാൻ വരുന്നില്ല എന്നാണ് ആരാധകരുടെ ചോദ്യം. ജയിലിൽ വന്ന് ദിലീപിനെ കാണാൻ കാവ്യ തയ്യാറാകുന്നില്ലത്രേ. മാധ്യമങ്ങൾ ജയിലിന് ചുറ്റും ഉണ്ടാവും എന്ന ഭയം കൊണ്ടാണ് പുറത്തിറങ്ങാൻ പോലും മടിച്ചിരിക്കുകയാണ് കാവ്യ എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ജയിലിൽ നിന്ന് ഫോൺ വിളിക്കാൻ ദിലീപിന് അനുവാദമുണ്ട്. കോയിൻ ബോക്സ് ഉപയോഗിച്ച് ദിലീപിന് തന്റെ അമ്മയും മകളെയും ഭാര്യ കാവ്യയും വിളിക്കാം. അതും ജയിൽ സൂപ്രണ്ടിന്റെ അനുമതിയോടെ. ജയിലിൽ കഴിയുന്ന ദിലീപിന് അധികൃതർ പത്രം വായിക്കാൻ നൽകാറുണ്ടെങ്കിലും ദിലീപ് അത് നോക്കാറില്ല. തന്നെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് അത് നിറയെ എന്നാണ് ദിലീപ് പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ പുത്തൻ പുതിയ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.